പുല്ലുണ്ടെന്ന് നിന്റെ നിത്യത പോകരുത് കേട്ടോ. മറ്റൊന്നിന്റെ പേരിലും മറ്റൊന്നിന്റെ പേരിലും അവനൊരു ദൈവം നിത്യത പോകരുതെന്ന കർത്താവ് ഇന്ന് പകൽ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നാ വചന ഭാഗത്തേക്ക് വന്ന് ചില കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ഓർപ്പിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. യേശു ക്രിസ്തുവിനോട് അതിര് വിട്ടു പോകാൻ പറയുന്ന ഒരു കൂട്ടം ജനം. എന്താണ്? യേശുവിനോട് അതിര് വിട്ടു പോക്കോളാൻ പറയും എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ അമേനല്ലേലിയ അതിരെ ഇനി എന്ത് ചെയ്യണ്ട, കേറണ്ട. ആത്മാഭിമാന ബോധമുള്ളവരാണെങ്കിൽ പിന്നെ കേറുവച്ചാ. സ്തോത്രം. ഇപ്പൊ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു, അല്ലെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നു, ഒരു നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഒരു മനോഭാവത്തിലാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് കയറി ചെല്ലാൻ തോന്നുവാ. അതൊരു പ്രത്യേക ഒരു വികാരങ്ങളാണ് അല്ലേ? സ്തോത്രം. പക്ഷേ ഒരു ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവദാസനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ചിലയിടത്ത് നമ്മൾ ഈ ആത്മാഭിമാനം എന്ത് ചെയ്യും, നമ്മളങ്ങ് വിട്ടുകളയും. യേശു കർത്താവ്, ആമേൻ, ഇതിന്റെ ഗൗരവം നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഗദരദേശത്ത് യേശു എത്തുകയാണ്. പല പ്രതിസന്ധികൾ തരണം ചെയ്താണ് യേശു ഗദരദേശത്ത് എത്തിയത്. കാരണം ജീവിതയാത്ര ആരംഭിച്ച സമയം മുതൽ ഇതിനെ തകർത്ത് കളയുവാൻ വേണ്ടി യാത്ര തുടങ്ങി ആമേൻ ഹല്ലേലൂയ മുൻപോട്ട് ചെന്ന സമയം മുതൽ മറുകര എത്താതിരിക്കുവാൻ ഭയങ്കരമായ കൊടുങ്കാറ്റ് ഇവരുടെ പടകിന് നേരെ ആഞ്ഞടിക്കാൻ തുടങ്ങി. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, യേശു ക്രിസ്തു മറുകര എത്താൻ പാടില്ല. എന്റെ കൂട്ടത്തിൽ വരണം. യേശു മറുകര എത്തിയാൽ പിശാചിന്റെ അടിമത്തത്തിന്റെ കെട്ടുപൊട്ടിച്ച് ഒരുവൻ വിടുതൽ പ്രാപിക്കുമെന്ന് പിശാചിന് അറിയാമെന്നുള്ളത് കൊണ്ട് തുടക്ക യാത്രക്കകത്തിനെ തകർത്തെറിയുവാൻ പിശാച് ഭയങ്കരമായ കോളിളക്കം സൃഷ്ടിച്ചു. എന്റെ കൂട്ടത്തിൽ വരണം. ആത്മാവിലൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. യേശു പറഞ്ഞു നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. ഇതിന് പിന്നിൽ കുറെ ചരിത്രമുണ്ട്. ഗദരദേശത്ത് അവൻ ഹല്ലേലൂയ, അത് പഴയ നിയമത്തിലേക്ക് പോകണം. ആമേൻ. ആ കണ്ണിന് ഇമ്പം തോന്നിയച്ച് രണ്ടര ഗോത്രക്കാർ പറഞ്ഞു, ഞങ്ങൾ എന്നാണേലും യോർദാനിലോട്ട് വരുന്നില്ല. എവിടോട്ട് വരുന്നില്ല? ആമേൻ, ഹല്ലേലൂയ. കാരണം ഞങ്ങളുടെ ആടുമാടുകൾക്കും മൃഗങ്ങൾക്കും തിന്നാൻ പറ്റുന്ന നല്ല പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ആമേൻ, ഹല്ലേലൂയ. ഞങ്ങൾ എന്നാണേലും കനാനിലോട്ട് വരുന്നില്ല. ഒറ്റ ചോദ്യം ദൈവമക്കളോട്, നമ്മൾ എവിടെ പോകാനിരിക്കുന്ന ആളുകളാണ്? ഹല്ലേലൂയ. നമ്മൾ അവിടെ എത്തണമെന്നുള്ള പ്രതീക്ഷയിൽ യാത്ര തുടങ്ങിയതാ. ഒന്ന് പരിശോധിച്ചേ, ഹല്ലേലൂയ. ഇപ്പൊ കർത്താവ് വന്നാൽ നമ്മൾ പോവുക എന്നുള്ളത് എന്നോട് പറയണ്ട, ഞാൻ നിങ്ങളോടും പറയുന്നില്ല, രഹസ്യ വിഷയമായിട്ടിരിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഇവിടെ കാഹളം ധ്വനിച്ചാൽ ഈ സഭയ്ക്കകത്ത് നിന്ന് എടുക്കപ്പെടുന്നത് ആരോ അവരാണ് യേശു ക്രിസ്തുവിന്റെ യഥാർത്ഥ സഭ. സ്തോത്രം, ഹല്ലേലൂയ. I P സിയോ ചർച്ച് ഓഫ് ഗോഡോ എ ജിയോ ബെഥേസ്ദയോ ആമേൻ ഹല്ലേലൂയ ആമേൻ മറ്റിതര നാമധേയ ആമേൻ പേരിനകത്ത് അറിയപ്പെടുന്ന സഭകളല്ല യേശുവിന്റെ സഭ. ഈ സഭകൾക്കകത്ത് ഡിനോമിനേഷനകത്തിരിക്കുന്ന ഒരു കാന്ത, മറഞ്ഞിരിക്കുന്ന കാന്തയാണ് യഥാർത്ഥ ക്രിസ്തുവേശുവിന്റെ സഭ. അതിനകത്ത് അംഗമാണോ നോക്കിയാൽ മതി. ബെഥേസ്ദയ്ക്കകത്ത് അംഗത്വം ഉണ്ടെങ്കിൽ, I P സിയിൽ അംഗത്വം ഉണ്ടെങ്കിൽ, ചർച്ച് ബോർഡിൽ അംഗത്വം ഉണ്ടെങ്കിൽ ആമേനല്ലേ സ്വർഗത്തിൽ പോകണമെന്നില്ല. ആമേനല്ലേ ക്രിസ്തുവിന്റെ സഭയ്ക്കകത്ത് ആമേനല്ലേ ഒന്നുകൂടെ പറഞ്ഞാൽ വെളിപ്പാട് ഇരുപതിന്റെ പതിനഞ്ചിൽ പറഞ്ഞു, ജീവപുസ്തകത്തിൽ പേരുള്ളവരാണ് അവൻ കർത്താവിന്റെ വരവിങ്കൽ എടുക്കപ്പെടുന്നവർ. ആരെടുക്കപ്പെടുന്നത്? റേഷൻ കാർഡ് പേരുണ്ടോ? ഉണ്ട്. ആധാർ കാർഡ് പേരുണ്ടോ? ഉണ്ട്. ആമേനല്ലേ ലൈസൻസ് പേരുണ്ട്. ആമേനല്ലേ വേണ്ട, നമ്മുടെ സകല ആമേൻ റെക്കോർഡുകളിലും നമ്മുടെ പേരുണ്ട്. പക്ഷേ ഇന്ന് പകൽ ഒന്ന് പരിശോധിച്ചോണം, ഇവിടെ എല്ലാം പേരുണ്ടേലും ആമേനല്ലേ നിത്യരാജ്യത്തിൽ ആ ജീവന്റെ പുസ്തകത്തിനകത്ത് എന്റെ പേരുണ്ടോ ഇല്ലയോ എന്ന് ഇന്ന് പകൽ ഒന്ന് പരിശോധിച്ചോണം. നിങ്ങളോട് ചോദിക്കുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവന്റെ ഗതികേടെന്താ? സഹോദരന്മാരെന്ന് പറഞ്ഞേ, തീപ്പൊയ്കയിൽ തീപ്പൊയ്കയിൽ തള്ളിയിടും. തീക്കകത്തൊക്കെ ആർക്ക് ആർക്കെങ്കിലും വീഴാണ്ട് ഇഷ്ടമാണോ? ഇല്ല. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ഞാൻ എന്നോടൊരു സ്നേഹിതനായ ദേവദാസൻ പറഞ്ഞ, നമ്മളെന്താ വിചാരിച്ചത്, നമ്മൾ ചെയ്ത സകല ഈ പോരായ്മകളും കർത്താവ് അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇതിനകത്ത് കാണിക്കും. ഏതിനകത്ത്? ഏ ഒരു ആ ടി വി കാണുന്ന പോലെ സ്ക്രീനിൽ കാണിക്കും. അപ്പൊ എന്നോട് സ്നേഹിതനായ ദിവസം പറഞ്ഞാണ്, അപ്പൊ കർത്താവിനോട് പറയുന്ന, കർത്താവെ അധികം കാണിക്കണ്ട, ഞാൻ ചാടിക്കോളാം. മനസ്സിലായോ? ഒരുമാതിരിപ്പെട്ടവരാരും അവനെ തീക്കകത്തേക്ക് ചാടുകയില്ല. പക്ഷേ പുസ്തകത്തിൽ പേരില്ലാത്തവനെല്ലാം ഏതാ ദൂതൻ വലിച്ചോണ്ട് പോകും, തീക്കകത്തേക്ക് കൊണ്ട് തള്ളിയിടും. സ്തോത്രം. ഇന്ന് പകൽ ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുണ്ടോ എന്ന് ഇന്ന് പകലൊന്ന് ഓർത്തോണം. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സ്വർഗത്തിൽ പോകാനിരിക്കുക. എവിടെ പോകാനിരിക്കുക? അപ്പൊ സ്വർഗത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ അതിനെ അവനല്ലേ പ്രതിനിധാനം ചെയ്തതാണ് കനാൻ എന്ന് പറയപ്പെടുന്നത്. അപ്പൊ കനാന്റെ പടിവാതിക്കൽ വന്ന് നിന്ന് രണ്ടര ഗോത്രക്കാർ, രൂബേന്യരും ഗാദിയരും മനശ്ശെയുടെ പാതി ഗോത്രക്കാർ പറഞ്ഞു, അവന് മോശേച്ചാ ഞങ്ങൾ എന്നാണേലും അപ്പുറത്തോട്ടില്ല. സ്തോത്രം, ആമേൻ. വന്ന വഴിത്താരകളിൽ മുഴുവനും ദൈവത്തിന്റെ അത്ഭുതങ്ങളെ കണ്ട് കനാന്റെ പടിവാതിക്കൽ വന്നപ്പോൾ ഹൃദയത്തിനകത്തു നിന്നും കനാന്റെ വെളിപ്പാടെടുത്ത് പിശാച് കളഞ്ഞു കുളിച്ചു. എന്റെ കൂട്ടത്തിൽ വരണം കേട്ടോ. ഹല്ലേലൂയ.
ദൈവദാസനെ ഓർപ്പിച്ച് ചിലർ ചെയ്യുന്നത് പോലെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത്. സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കാൻ നിങ്ങളിൽ ദുഷ്ടഹൃദയം, അവിശ്വാസമുള്ള ഹൃദയം ഉണ്ടാകരുത്. ഹല്ലേലൂയ. സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ആമേൻ. ഹല്ലേലൂയ. അപ്പോ ആശാരെ, എങ്ങോട്ടുള്ള യാത്രയിലായിരുന്നു വന്നത്? പെട്ടെന്ന് പറഞ്ഞോണം. ഏഹ് കനാനിലേക്കുള്ള യാത്രയിലാണ്. ആ രണ്ടര ഗോത്രക്കാര് പറഞ്ഞു, ഞങ്ങളില്ല. എങ്ങോട്ടില്ല? കനാനിലോട്ട് ഞങ്ങളില്ല. ആമേൻ. ഹല്ലേലൂയ. ഞങ്ങളുടെ അവർ അവർ പറഞ്ഞത് ഞങ്ങളുടെ ആടുമാടുകൾക്ക്, ഞങ്ങളുടെ മൃഗങ്ങൾക്ക് തിന്നാൻ ഇവിടെ പുല്ലുണ്ടെന്ന്. നിന്റെ നിത്യത പോകരുത് കേട്ടോ. മറ്റൊന്നിന്റെ പേരിലും മറ്റൊന്നിന്റെ പേരിലും അവനൊരു ദൈവം നിത്യത പോകരുതെന്ന കർത്താവ് ഇന്ന് പകൽ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങളൊന്ന് ചിന്തിച്ച്, ഒമ്പതര ഗോത്രം അപ്പുറത്ത് കയറിയപ്പോ രണ്ടര ഗോത്രക്കാർ ആമേൻ ആമേൻ യോർദാൻ ഇപ്പുറത്ത് നിൽക്കുകയാ. അവര് പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ അല്ല ഇഷ്ടം, ഞങ്ങൾക്ക് ഈ പച്ചപ്പുള്ള ഈ നന്മയുള്ള ഞങ്ങളുടെ മൃഗങ്ങൾക്കുള്ളത് ആമേൻ ഹല്ലേലൂയ ഞങ്ങൾക്ക് ഇഷ്ടം, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞു. കാലഘട്ടങ്ങൾ പലത് കഴിഞ്ഞു. രണ്ടര ഗോത്രത്തിനകത്ത് ഗാദ് ദേശത്തിന്റെ ആമേൻ ഹല്ലേലൂയ, ആ ഗാദിൽ കിടന്ന ഒരുവന്റെ തലമുറയ്ക്കകത്താണ് പിശാച് പിടിമുറുക്കിയത്. സ്തോത്രം, ഹല്ലേലൂയ. അതാണ് പിന്നെ വിപുലീകരിച്ചു വന്ന് ഗദരദേശമായി മാറിയത്. ഗദരദേശത്തിന്റെ അകത്ത് ഒരുവൻ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. എന്റെ കർത്താവിനെ ഭയങ്കര സ്നേഹമാണ്. എന്റെ കൂട്ടത്തിൽ വാ. ഇടിവെട്ടിച്ച് കൊല്ലുന്നവനല്ല നമ്മുടെ ദൈവം. ശിക്ഷയില്ലെന്നല്ല അതിന്റെ അർത്ഥം. നീ എത്ര പാപം ചെയ്താലും എത്ര തെറ്റ് ചെയ്താലും ആമേൻ നിന്നെ ഇപ്പോൾ ഈ സമയത്ത് ആഴമായി സ്നേഹിക്കുന്ന ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് അവൻ ഇന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാ. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. പക്ഷേ ഞാൻ ഈ കർത്താവിന്റെ സ്നേഹമൊക്കെ പഠിക്കുമ്പോ ആമേൻ കർത്താവിനോട് കൂടെ നടന്നേച്ച് ആമേൻ യൂദാ കർത്താവിനെ ഒറ്റിക്കൊടുത്തു. പത്രോസ് കർത്താവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ അവനെ അറിയുന്നില്ല. വല നിറച്ചും പടക് നിറച്ചും മീൻ കിട്ടിയവൻ. സ്തോത്രം, ഹല്ലേലൂയ. വീട്ടിനകത്ത് സൗഖ്യം നടത്തിയവൻ. ആമേൻ, കൂട്ടത്തിൽ കൂടെ കൊണ്ടുപോകാൻ കൊള്ളുകയെന്ന് അറിഞ്ഞച്ചും കർത്താവ് കൂട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുക. ആമേൻ. നമ്മളോ നമ്മളുടെയൊക്കെ ജീവിതം അങ്ങനെ അങ്ങനെയൊക്കെയാ. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. പക്ഷെ ഗൗരവമേറിയ വിഷയം, ഞാൻ അവനെ അറിയുന്നില്ലെന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഇത് കർത്താവിന് അറിയത്തില്ല. പള്ളി പറഞ്ഞല്ലോ, ഓൾറെഡി കർത്താവ് പറഞ്ഞല്ലോ. എന്നാ പറഞ്ഞേ? ഇന്ന് ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. പറഞ്ഞോ? പറഞ്ഞു. കർത്താവ് പറഞ്ഞില്ലേ? അറിഞ്ഞു. ആ തള്ളിപ്പറഞ്ഞ അന്ന് രാത്രി ആമേനല്ലേ കോഴി കൂവിയപ്പോ കർത്താവ് ഇവനൊന്ന് നോക്കിയായിരുന്നു. ഒരു രാത്രി ഞാൻ ആ പുസ്തകം ആ അധ്യായം വായിച്ച് ഒത്തിരി രാത്രി കരഞ്ഞു. അന്ന് ആ സ്നേഹത്തെ ഓർത്ത. ആമേൻ, ഹല്ലേലൂയ. പിറ്റേ ദിവസം കർത്താവ് ഉയർത്തെഴുന്നേറ്റു. മൂന്നാമത്തെ ദിവസം ആമേൻ. ഇപ്പൊ പത്രോസും കുറെ ശിഷ്യന്മാർ എവിടാണെന്നറിയാവോ? ബിനു, അവർ ഗലീല കടലിൽ മീൻ പിടിക്കാൻ പോയിരിക്കുക. കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം അവിടുന്ന് വരുന്നൊരു വരവുണ്ട്. ഒരു സ്തോത്രം പറഞ്ഞേ.
കർത്താവിനെ വിട്ടുള്ള യാത്രയിൽ ഒന്നുമില്ല. പക്ഷെ അവിടെ ആ കടൽ കടൽപ്പുറത്തൂടെ ഇങ്ങനെ ഇവര് ആ കടലിലൂടെ മീൻ പിടിച്ചു വരുന്ന സമയത്ത് ഒന്നും കിട്ടാതിരുന്നപ്പോ കർത്താവ് വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ സുരേഷ് ബ്രദറെ, നിങ്ങളെ കൂട്ടുവാൻ വല്ലതും. കർത്താവിന്റെ മനസ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? തള്ളിപ്പറഞ്ഞവനെ, ഒറ്റിക്കൊടുത്തവനെ, ഉപേക്ഷിച്ചവനോടും കർത്താവ് വിളിക്കുന്ന പേര് എൻ്റെ മക്കളെ എന്നാ വിളിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽ നിന്നെ ആരും സ്നേഹിക്കാനില്ലേലും ആമേൻ, തുറന്ന ചങ്കോടെ നിൽക്കുന്ന ഒരുവൻ ഇന്ന് പകൽ നമ്മുടെ ആരാധന ആലയത്തിൽ വന്നിട്ടുണ്ട്. അവന് നിന്നോട് ഇന്ന് പകൽ ആഴമായ സ്നേഹമാ. അവൻ ഇന്ന് പകൽ നിന്നോട് ആഴമായ, അവൻ ഒറ്റവാക്കി പറഞ്ഞാൽ ആഴമായ പ്രേമമാ. സ്തോത്രം, ഹല്ലേലൂയ. അതാ യേശുവിന്റെ സ്നേഹം കേട്ടോ. സ്തോത്രം പറ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ രണ്ടര ഗോത്രക്കാര് ഇപ്പുറത്ത് കിടക്കുക. കാലഘട്ടം കഴിഞ്ഞപ്പോ അവൻ തലമുറ ബന്ധിക്കപ്പെട്ടു പോയി. സ്തോത്രം, ഹല്ലേലൂയ. ഒന്ന് ശ്രദ്ധിച്ചോണം എന്റെ മക്കളെ, പ്രിയപ്പെട്ടവരെ. ഇവിടെ ഇവിടെ.